നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു ചെറിയ ഗ്യാപ്പിന് ശേഷമാട്ടോ, കുറച്ചായി ഇപ്പം ജോലിയുടെ തിരക്കൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ഇവിടെ വിൻ്റർ ആണെങ്കിലും ഫെബ്രുവരി ആണെങ്കിലും നല്ലൊരു വെതർ കിട്ടിയിരിക്കുകയാണ്. നല്ലൊരു സണ്ണി കാലാവസ്ഥ, നല്ല വെയിലാണ്. അപ്പോൾ നമുക്ക് നമ്മളെ വണ്ടി കൊണ്ടുപോയി ആദ്യമേ ഒന്ന് കഴുകണം. ഞാൻ വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മുഴുവൻ ചെളിമയമാണിത്. വണ്ടി ഈ ചെളിക്കകത്തിട്ട് ഉരുട്ടിയ പോലെ ഈ ഓഫ് റോഡിലൊക്കെ പോയൊരു വണ്ടിയുടെ അവസ്ഥയാണ്. അപ്പോൾ ആ വണ്ടി കൊണ്ടുപോയി ആദ്യം ഒന്ന് കഴുകണം. പിന്നെ നീതൂന് കേശുക്കൂട്ടനാണ് ക്യാമറാമാൻ. അപ്പം ഇവർക്ക് കടയിലൊക്കെ ഒന്ന് പോകണം. അപ്പം ഇന്ന് ശനിയാഴ്ചയാണ്, ഞങ്ങൾ മൂന്ന് പേരും വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ അതുപോലെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളുമായിട്ട് പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വണ്ടിയുടെ അവസ്ഥ ഇതാണ്. ഇത് കണ്ടോ, വണ്ടി മുഴുവൻ ചെളിയാണ്. കാരണം ഇപ്പോൾ ഈ സ്നോ അങ്ങ് മെൽറ്റായിട്ട് റോഡ് മുഴുവൻ, അപ്പം വണ്ടി സ്ലിപ്പായിരിക്കാനായിട്ട് മണലും ചെളിയും അതിൻ്റെ ഉപ്പും ഇതെല്ലാം കൂടെ ആയി നമ്പർ പ്ലേറ്റ് പോലും കാണാൻ പാടില്ല, അതുപോലെ ചെളിയാണ്. അപ്പോൾ ഇവനെ ഒന്ന് കഴുകി കുട്ടപ്പനാക്കി മെനയാക്കി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. നമ്മൾ ആദ്യം പോകുന്നത് അങ്ങോട്ടാണ്. ഞാൻ വെളിയിലെ കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ സ്നോ ഒക്കെ അത്യാവശ്യം മെൽറ്റായി, പുല്ലൊക്കെ കണ്ടു തുടങ്ങി. നമ്മൾ ഈ ഡ്രൈവേന്ന് കൂട്ടിയിട്ടേക്കുന്ന സ്നോയാണ്. നല്ല വെയിലുമാണ് ഇന്ന്, അതിമനോഹരമായൊരു കാലാവസ്ഥ. അപ്പോൾ നമുക്ക് വണ്ടി പോയി ആദ്യമേ കഴുകാം. അപ്പോൾ നമുക്ക് ആദ്യമേ പോയി വണ്ടി ഒന്ന് ക്ലീൻ ആക്കാം. നിങ്ങൾ കണ്ടില്ലേ വണ്ടിയുടെ അവസ്ഥ കണ്ടില്ലേ? അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം, ഇതിൽ വണ്ടിയുടെ പരുവാക്കി എടുക്കണം. അപ്പോൾ ആദ്യമേ വണ്ടി കഴുകുക, പിന്നെ കുറച്ച് കാര്യങ്ങൾ ഷോപ്പിങ്, തിരിച്ച് വീട്ടിൽ വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമുക്ക് പോകാം. ഇതുകൊണ്ട് നമ്മുടെ ഈ ചെറിയ വഴികളിൽ മാത്രമേ ഇപ്പോൾ സ്നോ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് തിരിയണ ആ വഴിയാണ്, അവിടെ മാത്രമേ ഇപ്പം റോഡിൽ സ്നോ ഉള്ളൂ. ബാക്കി റോഡൊക്കെ വളരെ ക്ലീനാണ്. ഇത് കണ്ടോ, വലിയ വഴികളും ഹൈവേ ഒക്കെ നല്ല ക്ലീനാണ്. സമയം ഏകദേശം ഇത് കണ്ടോ, ഒരു ഉച്ചയ്ക്ക് 2:36. റോഡൊക്കെ വളരെ വിജനമാണ്. അല്ലെങ്കിലും ഇവിടെ വഴിയിലൊന്നും വലിയ ആളോ ബഹളമൊന്നുമില്ല, വണ്ടികൾ മാത്രം കാണാറുള്ളൂ. അല്ലാതെ ആളുകളെ ഒന്നും നമ്മൾ വഴിയിൽ അങ്ങനെ അധികം കാണാറില്ല. അപ്പൊ നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി പ്ലാൻ ബിയിലേക്ക് പോയി. കാരണം വണ്ടി ആദ്യമേ കഴുകാൻ പോയാൽ മേല് മുഴുവൻ വെള്ളമാവും, ആ മുഷിയും, പിന്നെ കടയിൽ പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാനൊരു മുഷിഞ്ഞ ഡ്രസ്സാണ് വണ്ടി കഴുകണമെന്നുള്ള രീതിയിൽ ഞാൻ നല്ല ഡ്രസ്സല്ല ഇട്ടിരിക്കുന്നത്, മുഷിഞ്ഞ ഡ്രസ്സാണ് ഇട്ടത്. അപ്പം നമ്മൾ എന്നാന്ന് വെച്ചാൽ ആദ്യം വണ്ടി കഴുകാൻ പോയാൽ പിന്നെ കടയിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, മുഴുവൻ മുഷിഞ്ഞ ഒരു ഡ്രസ്സുമായിട്ട് ഞാൻ പോകേണ്ടി വരും. അപ്പം ആദ്യമേ നമ്മൾ വിന്നേഴ്സ് എന്ന് പറഞ്ഞ കടയിൽ പോകണം. ഒരു ഡിസ്കൗണ്ട് ഷോപ്പാണ്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതൊക്കെ പറയാം. ഇത് കണ്ടോ, ആ ഒരു ചെറിയ കുളമാണ് ആ റൈറ്റ് സൈഡിൽ കാണുന്നത്. അവിടെ ഇപ്പോഴും മെൽറ്റ് ആയിട്ടില്ല, സ്നോ ഉണ്ടോ?
അതിപ്പോഴും സ്നോ, അത് വെള്ളമാണ്. അത് ഒരു വലിയൊരു കുഴി, വളരെ ആഴമുള്ള ഒരു കുഴിയാണ് അത്. പക്ഷെ അതിപ്പോഴും സ്നോയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഈ വിന്നേഴ്സും ഹോം സെൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഡിസ്കൗണ്ട് ഷോപ്സ് ആണ്. ഇതെല്ലാം ഒരുപാട് ബ്രാൻഡഡ് ഐറ്റംസ് ആണ് വിന്നേഴ്സിലുള്ളത്. എനിക്ക് തോന്നുന്നു അതൊക്കെ ഈ ഓരോ ബ്രാൻഡിൻ്റെയും അവരുടെ ഔട്ട്ലെറ്റുകളിൽ ഇപ്പം വിറ്റ് പോകാതിരിക്കുന്ന അതിൻ്റെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ അവരെടുത്ത് ഇവിടെ വെക്കുന്നതാണെന്ന് തോന്നുന്നു. എല്ലാം നൈക്കി, അഡിഡാസ്, അതുപോലെ പ്യൂമ, എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ്. ഇത് ഹോം സെൻസിൻ്റെ വെളിയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു കരകൗശല ഐറ്റംസൊക്കെ ശേഖരിച്ച് വെച്ച് ലോകത്തിലെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഐറ്റംസ് എല്ലാം ശേഖരിച്ച് വെച്ച ഒരു കടയാണ് ഹോം സെൻസ്.
അതുപോലെ ഈ വിന്നേഴ്സും ഹോം സെൻസും മാത്രമല്ല കേട്ടോ, ഇവരുടെ മാർഷൽ എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഇവരുടെ ഓണർഷിപ്പിന്റെ കീഴിലുള്ളതാണ്. അത് ഇതുപോലെ തന്നെയുള്ളൊരു ഷോപ്പ് തന്നെയാണ്. ഇന്നിപ്പം ഒരുമാതിരിയൊക്കെ തിരക്കുണ്ട്, ആളുകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് അകത്ത് കയറി നോക്കാം. ഒരു വലിയ വിശാലമായ ഒരു ഷോറൂമാണ്, വിശാലമായ ഒത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണിത്. നമുക്ക് ഈ ഡോറിൽ കൂടെ അകത്തേക്ക് കയറാം. നമുക്ക് ഇതിനുള്ളിലൂടെ കയറിയ ലെഫ്റ്റ് സൈഡിൽ മുഴുവൻ ഹോം സെൻസിൻ്റെ ഐറ്റംസ് ആണ്. അത് മുഴുവൻ ഹോം ഡെക്കോർ ഐറ്റംസ് ആണ്. ഇവിടെ ഇങ്ങനെ ഷെൽഫുകളിൽ ഇങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോഴാണ് വിന്നേഴ്സ്. അവിടെ ഈ ക്ലോത്തിങ്ങും അതുപോലെ ഫുഡ് വെയേഴ്സ് അതുപോലെയുള്ള കാര്യങ്ങളാണ്. നമുക്കിത് കഴിഞ്ഞ് അങ്ങോട്ട് പോകാം. ഇത് മുഴുവൻ ഹോം സെൻസിലെ ഐറ്റം, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ മുഴുവൻ ഉള്ളത്.
ഇതൊക്കെ പ്ലാസ്റ്റിക് ചെടികളാണ്, പക്ഷേ ഒറിജിനൽ പോലെ തന്നെ ഇരിക്കും. ഒറിജിനലിനെ വെല്ലുന്ന ചെടികളാണ് ഇവിടെ ഉള്ളത്. ചെറുനാരകത്തിൻ്റെ, അത് ഓറഞ്ചിൻ്റെ തൈയാണ്, ഓറഞ്ചിൻ്റെ തൈയുണ്ട്. ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുറേയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഓറഞ്ചൊക്കെ എന്താ ഒറിജിനലാന്ന് നോക്കി. ഇവിടെ വരുമ്പോൾ ഉണ്ടോ നമ്മുടെ ഇന്ത്യ എന്നുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് പ്ലാന്റ് സ്റ്റാൻഡാന്ന് തോന്നുന്നു ഇതൊക്കെ. ഇതൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യ ഐറ്റം ആട്ടോ ഇതൊക്കെ. അതുപോലെ ഈ സ്റ്റാൻഡും ഈ തടിയുടെ ഒക്കെ ഈ സെക്ഷൻ മുഴുവൻ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഷേപ്പിലും വലിപ്പത്തിലുള്ള ക്ലോക്കുകളുണ്ട്. ഇതിൻ്റെയൊക്കെ വില ഇതാട്ടോ, 29-30 ഡോളറാണ്. ഇത് കണ്ടോ, ഇത് കയറ് കൊണ്ട്, കയറല്ല, നമ്മുടെ നാട്ടിലൊക്കെ തഴ പോലെ എന്തോ ഒരു സംഭവം കൊണ്ട് ഉണ്ടാക്കുന്നതാണിത്. ഇതെല്ലാം വരുന്നത് ഇത് കണ്ടോ, ഫിലിപ്പീൻസിൽ നിന്നുള്ള ഐറ്റം ആട്ടോ ഇതൊക്കെ. ഇത് മുഴുവൻ അങ്ങനെയുള്ള ഐറ്റംസാണ്. അപ്പം ഷൂ ഐറ്റംസാണ് അത്, ലേഡീസിനുള്ളതും ജെൻസിനുള്ളതും ആയിട്ടുള്ള ഷൂകളാണ് ഇവിടെ മുഴുവൻ. ഇതൊക്കെ പല ബ്രാൻഡഡ് ഐറ്റംസാണ്. ഇത് കണ്ടോ, ഇതൊക്കെ അഡിഡാസിൻ്റെ ഐറ്റംസാണ്. ഇവിടെ വന്നു കഴിയുമ്പം ഫില എല്ലാം തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. പിന്നെ അതൊക്കെ
അവരുടെ ഔട്ട്ലെറ്റുകളിലുള്ളേക്കാളും വില കുറച്ചാണ് ഇവിടെ ഇത് കൊടുക്കുന്നത്. കാൽവിൻ ക്ലൈനിൻ്റെ ഐറ്റമാണ് ഇതൊക്കെ. ഭയങ്കര രസമുണ്ട് കാണാൻ. കേശുക്കൂടെ രണ്ട് ടീഷർട്ട് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് വിന്നേഴ്സിൽ നിന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. കേശുക്കൂട്ടിന് ഒരു ടീഷർട്ടും ഒരു പാൻറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അല്ലാത്ത ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മളിനി വണ്ടി കഴുകാൻ പോവാണ്. നമ്മൾ വണ്ടി ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ ജസ്റ്റ് ഗോ. അപ്പോൾ നമ്മൾ ഈ കാർ വാഷിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇത് ഭയങ്കര ക്യൂ ആണ് ഇന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്നോ ഒക്കെ മെൽറ്റ് ആയതുകൊണ്ട് വണ്ടിയെല്ലാം കഴുകാനായിട്ട് ഇത് കണ്ടോ, ഈ ക്യൂ അങ്ങോട്ടുള്ളതാണ്. ആ എൻട്രൻസ് അപ്പുറത്തെ സൈഡാണ്, ഇതിലെ എക്സിറ്റ് ആണ്. അപ്പോൾ എൻട്രൻസിന് അങ്ങോട്ട് ഇപ്പോൾ നമ്മുടെ മുമ്പിലൊരു 4-5 വണ്ടികളെങ്കിലും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ക്യൂവിൽ കിടക്കുകയാണ്, ലൈനിൽ കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ നമ്മളായിട്ടോ, ബാക്കി വണ്ടികളൊക്കെ കയറി പോയതുകൊണ്ട് ഗ്ലാസ്സൊക്കെ മുഴുവൻ ചെളിയാണ്. അപ്പോൾ ഒരു വണ്ടി ഇനി ഇറങ്ങിപ്പോയാലേ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ തന്നെ കഴുകണം കേട്ടോ. ഇത് സെൽഫ് വാഷാണ്, ഇത് ഓട്ടോമാറ്റിക് അല്ല. ഇപ്പം ഞാൻ ഈ ഭയങ്കര ചെളിയായതുകൊണ്ട് ഞാനിവിടെ വന്ന് നമ്മൾ തന്നെ ബ്രഷിട്ട് അടിച്ച് കഴുകാമെന്ന് വിചാരിച്ചാണ് വന്നത്. അല്ലെങ്കിൽ ചില സമയത്തൊക്കെ ഓട്ടോമാറ്റിക് പോയി, അതാണ് ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് വണ്ടിക്ക് ഉള്ളിലിരുന്നാൽ മതി. ഇത് നമ്മൾ തന്നെ വെള്ളം അടിച്ച് സോപ്പൊക്കെ തേച്ച് ബ്രഷ് ഉപയോഗിച്ച് സോപ്പൊക്കെ തേച്ച് നമ്മൾ തന്നെ കഴുകിയെടുക്കാം. അവിടെ കാണാൻ ആൾക്കാർ വണ്ടി ഇറങ്ങി പോയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഇങ്ങോട്ട് കയറ്റിയിടാം. അവിടെ ഒരു ഗ്യാപ്പുണ്ട്. നമ്മൾ ഈ സ്പോട്ടിലേക്ക് നമുക്ക് വണ്ടി ഇടാം കേട്ടോ. ഇത് വണ്ടി കഴുകാൻ മാത്രമല്ല, അതുപോലെ വാക്യൂം ചെയ്യാനും ഡ്രയറും എല്ലാ സൗകര്യവും ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവിടെ നമ്മളൊരു, ഞാൻ കാണിച്ചു തരാം, ഒരു മെഷീനുണ്ട്. അതിൽ നമ്മൾ കാർഡ് സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പല ഓപ്ഷനുണ്ട്. അതായത് സോപ്പിൻ്റെ ഓപ്ഷനുണ്ട്, അതുപോലെ റിൻസ്, വാക്യൂം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പവർ ഡ്രൈ, ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. എന്തായാലും വണ്ടിയിൽ നിന്ന് ഒന്ന് ഇറങ്ങട്ടെ കേട്ടോ. ആദ്യം നമുക്ക് മാറ്റൊക്കെ ഒന്ന് എടുത്ത് വെളിയിലിടണം. മാറ്റി ഒന്ന് കഴുകണം. ഭയങ്കര ചെളിയാണ് മാറ്റി, ഞാൻ കാണിച്ചു തരാം. മാറ്റൊക്കെ ഫുള്ള് ചെളിയാണ്. അതിവിടെ നമുക്ക് ഇങ്ങനെ ഇടാം. അപ്പൊ ഈ മെഷീനകത്താണ് നമ്മൾ കാർഡ് സ്കാൻ ചെയ്യേണ്ടത്. നമ്മളെ കാർഡ് ഇവിടെ സ്കാൻ ചെയ്യണം. അതിനുശേഷം പല ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റിൻസ്, ക്ലിയർ കോട്ട്, സോപ്പ്. നമ്മൾ റിൻസാണ് എടുക്കുന്നത്. റിൻസ് എടുത്തിട്ട് കേട്ടോ, ഇതാണ് നമ്മൾ കഴുകാൻ ഉപയോഗിക്കുന്നത്.
ഇനി നമ്മൾ സോപ്പ് കൊടുക്കുകയാണ്. സോപ്പ് ഇതാണ് സോപ്പിന്റെ ബ്രഷ്. നമ്മുടെ വണ്ടി മുഴുവൻ സോപ്പായി കേട്ടോ. വീണ്ടും നമ്മൾ റിൻസ് കൊടുത്തു. നമ്മൾ കഴിഞ്ഞ സ്റ്റോപ്പേ കൊടുത്തു. $10 ആയി കേട്ടോ. $10.30 ആയി. മേലൊക്കെ മുഴുവൻ നനഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ കടയിൽ പോകാതെ കടയിൽ പോയിട്ട് വണ്ടി കഴുകാന്ന് വിചാരിച്ചത്. മുഴുവൻ ഇതാവും. നമ്മുടെ വണ്ടി നല്ല വൃത്തിയായില്ലേ, നോക്കിക്കേ. ഇനി നമുക്ക് വണ്ടി വെളിയിലിട്ട് തുടയ്ക്കാം. കാരണം ഇവിടെ നല്ല തിരക്കായതുകൊണ്ട് അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വണ്ടി തുടയ്ക്കാനും കൂടെ സമയം എടുത്തു കഴിഞ്ഞാൽ വെളിയിൽ നല്ല ക്യൂ അല്ലേ, ക്യൂ ആയതുകൊണ്ട് ഒത്തിരി സമയം എടുക്കും. അപ്പം വെളിയിലിട്ട് നമുക്ക് തുടയ്ക്കാം കേട്ടോ. വണ്ടി ഒന്ന് തുടച്ചെടുക്കണം. അതുകൊണ്ട് ഇപ്പോഴും സ്റ്റിൽ നല്ല ക്യൂ ആണ് അവിടെ. അപ്പോൾ നമ്മൾ വണ്ടി വെളിയിലേക്ക് എടുത്തിട്ടു. അതുകൊണ്ടോ വണ്ടി ആ ചെളിയൊക്കെ ഒരുമാതിരി പോയി, ഒരുമാതിരി അല്ല നന്നായിട്ട് പോയി. ഇനി നമുക്കിതൊന്ന് തുടയ്ക്കണം. നമ്മുടെ കയ്യിൽ ക്ലോത്ത് ഉണ്ട്, ഇത് വെച്ച് നമുക്കൊന്ന് തുടച്ചെടുക്കണം. അങ്ങനെ കേശുക്കൂട്ടിന് എന്നെ സഹായിക്കുക കേട്ടോ തുടയ്ക്കാൻ. നമുക്ക് ഈ സൈഡും കൂടെ തുടയ്ക്കണം. ഇവിടെ ഒരുമാതിരി കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെയാണ് ഇവിടെ ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ നാട്ടിൽ ഇതുപോലെ ഉണ്ടായിരിക്കും. ഞാനൊക്കെ വരുമ്പോൾ നാട്ടിൽ നമ്മൾ വണ്ടി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കഴുകി തുടച്ച് തരുന്ന പരിപാടിയാണ് അവിടെ. അവിടെ സ്റ്റാഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുമാതിരി കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. ഈവൻ പെട്രോൾ പമ്പ് ഒരു 95% പമ്പുകളും നമ്മൾ സെൽഫ് ഫ്യൂവൽ ഫില്ല് ചെയ്യുന്ന പമ്പുകളാണ്. ഡോമോ എന്ന് പറയുന്നൊരു പമ്പിൽ മാത്രമേ ഞാൻ കണ്ടുള്ളൂ സ്റ്റാഫ് നാട്ടിലെ പോലെ ഫില്ല് ചെയ്ത് തരുന്നത്. അല്ലാത്തതെല്ലാം നമ്മൾ ഏത് തണുപ്പാണേലും എന്ത് വെയിലാണേലും നമ്മൾ വണ്ടി കൊണ്ടുപോയിട്ട് നമ്മൾ തന്നെ പേ ചെയ്ത് നമ്മൾ തന്നെ ഗ്യാസ് അടിക്കണം കേട്ടോ. ഇവിടെ കാര്യങ്ങളെല്ലാം അതുപോലെയാണ്. അത്യാവശ്യം ക്ലീൻ ആയില്ല നമ്മുടെ വണ്ടി.
അപ്പോൾ ദേ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. വണ്ടിയൊക്കെ കഴുകി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. നമ്മൾ 2:30 ആയപ്പോൾ ഇറങ്ങിയ കേട്ടോ. അതേ ഇപ്പോൾ ദേ 5:30ആയി. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലേക്ക്, ഇവിടുന്ന് ഒരു 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പം വീട്ടിൽ കാണാം. വീട്ടിലേക്കുള്ള വഴി സൺസെറ്റ് കണ്ടോ? നല്ല ആകാശത്തൊരു ജെറ്റ് പോകുന്ന ഇത് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ വീട്ടിലെത്തി, എല്ലാ പരിപാടിയും കഴിഞ്ഞ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം. Good bye.